ഭാഷയുടെ ശ്രവണ പരിധിക്കകത്ത് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. പച്ചപ്പട്ടുപുതച്ചു കിടക്കുന്ന വയലേലകളും കളകളാരവം മുഴക്കി ഒഴുകുന്ന പുഴകളും രമ്യമനോഹരമായ ഗിരിശൃംഗങ്ങളും സാക്ഷരതയിലും സാംസ്കാരിക തനിമയിലും പൈതൃക സമ്പത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ കേരളത്തിന്റെ സ്ഥാനം വളരെ വലുതായിരിക്കുമ്പോൾ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് വീക്ഷണശാലിയായിരുന്ന സ്വാമി വിവേകാനന്ദൻ ഇപ്രകാരം കേരളത്തെക്കുറിച്ച് ഒരു പ്രസ്താവന പറയുവാനിടയായി. കേരളം ഒരു ഭ്രാന്താലയമാണ്. കേരളത്തിൻ്റെതായ സാമൂഹികമായ പശ്ചാത്തലങ്ങളെ നോക്കിക്കൊണ്ട്, അടിമ കച്ചവടങ്ങളെ നോക്കി, ജന്മത്ത വ്യവസ്ഥിതിയെ നോക്കിക്കൊണ്ട്, ജാതീയ വ്യവസ്ഥിതികളെ നോക്കിക്കൊണ്ടാണ് ആ ധിഷണശാലിയായ ദാർശനികനായ വ്യക്തിത്വം ഇപ്രകാരം വിളിച്ചു പറയുവാൻ ഇടയായത്. എന്നാൽ വൈദേശികരായ പ്രിയപ്പെട്ടവർ, കേരളത്തിന്റെ സാംസ്കാരിക തനിമയിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്രകാരം കേരളത്തെ വിളിക്കുവാനിടയായി. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. അതേ മാന്യ സ്നേഹിതരെ, കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്നു എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്താ മാധ്യമങ്ങളിൽ കൂടെ നാം കാണുന്ന വാർത്തകൾ അധികവും വെളിപ്പെടുത്തുന്നത്, വിരൽ ചൂണ്ടുന്നത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിനപ്പുറം ഒരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ജില്ലകൾ തിരിച്ച് പരസ്പരം പോര് പറയുകയും പരസ്പരം പഴി പറയുകയും ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവങ്ങളിൽ നാം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഓരോ ജില്ലക്കാരും അവരവരുടെ ജില്ലയാണ് ഏറ്റവും നല്ലത്, മറ്റ് ജില്ലയിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞ് പഴിചാരി നിസ്സാരവൽക്കരിക്കപ്പെടുമ്പോ വിശ്വസിക്കപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പേരിൽ, വിശ്വസിക്കപ്പെടുന്ന മതസംഹിതകളുടെ പേരിൽ, ഓരോ വ്യക്തിയുടെയും ആശയങ്ങളുടെ പേരിൽ കുറ്റങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ കുറ്റങ്ങളിൽ നിന്ന്, മനുഷ്യന്റെ തെറ്റുകളിൽ നിന്ന് ആത്യന്തികമായ ഒരു പരിഹാരവും മാറ്റവും ഉണ്ടാക്കുന്നതിന് പകരം പരസ്പരം പഴിചാരുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് കാലഘട്ടം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന വാത്സല്യ സ്നേഹിതരെ, മനുഷ്യൻ എന്ന മഹാശക്തിക്ക് മുൻപാകെ പ്രകൃതി ശക്തികൾ പോലും പലപ്പോഴും തോറ്റുപോയ ചരിത്രങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ മനുഷ്യൻ മനനം ചെയ്യുവാൻ കഴിവുള്ളവനായി മറ്റു മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർതിരിച്ച് കാണിക്കുന്നത് അവന് ചിന്തിക്കുവാനും അവന് മറ്റ് കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കിയെടുക്കുവാനുമുള്ള വിശേഷ ബുദ്ധിയാണ് അവനെ മറ്റ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കിക്കൊണ്ടിരിക്കുന്നത്. അനന്തകോടി വിശാലമായി കിടക്കുന്ന അനേക ഗാലക്സികളിൽ ഒന്നായ ആകാശഗംഗയ്ക്കകത്ത് ജീവനുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഭൂമി എന്ന ഗ്രഹത്തിലെ ഈ മനോഹരമായ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സവിശേഷ ബുദ്ധിയോടെ, സവിശേഷമായ ചിന്താശേഷിയോടെ, മനോഹരമായ ഗ്രാഹ്യങ്ങളോടെ വളർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഇന്ന് എത്തിപ്പെടുവാൻ കഴിയാത്ത ഉയരങ്ങളിലേക്ക് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടിൽ വേട്ടയാടിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി സാമൂഹികപരമായ ജീവിതത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഒന്നായി ജീവിക്കുവാൻ, പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കണമെന്നുള്ള ആവശ്യകതയ്ക്കകത്തു നിന്ന് വേഗതയെ അവന്റെ കൈപ്പിടിയിലേക്ക് ഒതുക്കുവാൻ പലവിധമായ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യൻ നടത്തിക്കൊണ്ടിരുന്നു. കാലങ്ങൾ മാറിയപ്പോൾ, സാഹചര്യങ്ങൾ മാറിയപ്പോൾ നാമെല്ലാവരും കരുതി മനുഷ്യൻ പരിഷ്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്തപ്പെടുമ്പോൾ, മനുഷ്യൻ ഉയർച്ചകളിലേക്ക് എത്തുമ്പോൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അത്യുച്ചകോടിയിലേക്ക് എത്തപ്പെടുമ്പോൾ, മനുഷ്യൻ ചന്ദ്രനിലും മനുഷ്യൻ ചൊവ്വയിലും ശൂന്യാകാശങ്ങളിലുമൊക്കെ എത്തിച്ചേരുമ്പോൾ മനുഷ്യന്റെ ഇത്യാദി പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ലഭിക്കുമെന്ന് എല്ലാവരും കരുതുവാൻ ഇടയായിട്ടുണ്ട്. തനിക്ക് ചുറ്റുമുള്ള ഈ മഹാപ്രപഞ്ചത്തെ കുറിച്ച്, തനിക്ക് ചുറ്റുമുള്ള താൻ വാഴുന്ന ഈ പ്രകൃതിയെ കുറിച്ച് വളരെ മനോഹരമായി തിരിച്ചറിയുവാൻ, അതിനെ പഠിക്കുവാൻ, അതിനെ കൈപ്പിടിയിലൊതുക്കുവാൻ വളരെ ശക്തമായ പ്രതിപ്രവർത്തനങ്ങൾ നടത്തുന്ന മനുഷ്യന്റെ അഭിനിവേശത്തെ പ്രപഞ്ചത്തിലെ രഹസ്യങ്ങൾ തേടിപ്പോകുവാൻ, അതിന്റെ ആഴങ്ങളിലേക്ക് ഊഴിയിട്ടുകൊണ്ട് അതിനെ കരപ്പിടിയിൽ ഒതുക്കുവാനായി അവൻ വല്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ ഞങ്ങളിവിടെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് പോലെ പലയിടങ്ങളിലും ഇവിടെ മുൻപ് പറഞ്ഞതുപോലെ ഏതാണ്ട് 9,000-ൽ അധികം ആത്മഹത്യകൾ ഓരോ വർഷവും കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുകയാ. നീറുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, സങ്കീർണമായ ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ മനുഷ്യൻ ഇത്രയെല്ലാം പുരോഗതി പ്രാപിച്ചു എന്ന് അഭിമാനിക്കപ്പെടുമ്പോഴും കേവലം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങൾക്ക് മുൻപിൽ അടിയറവ് വെച്ചിട്ട് അവന്റെ സ്വയചേതനയെ, സ്വയം ചിന്തിക്കുവാനുള്ള സ്വയബുദ്ധിയെ നഷ്ടപ്പെടുത്തിയിട്ട് മദ്യത്തിന് അടിമയായി, ലഹരിക്കടിമയായി ജീവിതം വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് കയറി വരാൻ കഴിയാത്തതുപോലെ മുങ്ങിത്താടുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഇതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് തകർന്ന കുടുംബങ്ങളാണ്, ശിഥിലീകരിക്കപ്പെട്ട തലമുറകളാണ്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ ഐക്യതയും സ്നേഹവുമാണ്. പരസ്പരം പോർവിളിക്കുവാൻ, പരസ്പരം ആക്രമിക്കുവാൻ, പരസ്പരം ആക്രോശിക്കുവാൻ, അവനവനിലേക്ക് ചുരുങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ എനിക്ക് എന്റെ കുഞ്ഞ്, എന്റെ വീട്, എന്റെ ജോലി, എന്റെ വാഹനം എന്നുള്ള സ്വയ താല്പര്യത്തിലേക്ക് മനുഷ്യൻ ചുരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്ന പ്രശ്നങ്ങളിൽ വിരൽ ചൂണ്ടുന്നത് മനുഷ്യൻ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയോ.
മനുഷ്യത്വം എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാ. കഴിഞ്ഞ ദിവസങ്ങൾ തൃശൂർ ജില്ലയിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത വേദനാജനകമായതാണ്. ഒരുമിച്ച് കൂട്ടുകാർ ഒന്നിച്ചു നിന്നു ഒരു ഹെൽമെറ്റിന്റെ പേരിൽ തർക്കമുണ്ടായി. പട്ടിയെ തല്ലുന്നത് പോലെ കൂട്ടുകാരനെ റോട്ടിലിട്ട് തല്ലുവാൻ, ചവിട്ടിക്കൂട്ടുവാൻ യാതൊരു വിധമായ ഭയാശങ്കകളുമില്ലാതെ സ്വന്തം കൂട്ടുകാർ ചെയ്തത് കണ്ട് അത് റിപ്പോർട്ട് ചെയ്ത പത്രപ്രവർത്തകൻ പോലും കരഞ്ഞുകൊണ്ടാണ് അത് റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് ഒരച്ഛന്റെ ദീന രോദനം ഫേസ്ബുക്കിനകത്ത് കേൾക്കുവാനിടയായി. അങ്ങ് തെക്കൻ ജില്ലയായ തിരുവനന്തപുരത്ത് കരമന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിക്കൊന്നത് കണ്ട് അച്ഛൻ ഓടിച്ചെല്ലുക. ഏതോ ഒരു കൊച്ചിനെ റോഡിലിട്ട് തല്ലിക്കൊല്ലുന്നു എന്ന് കേട്ടുകൊണ്ടൊരു മനുഷ്യൻ ഓടിച്ചെന്നത്. ചെന്നപ്പോ കാണുന്നത് തന്റെ സ്വന്തം മകനെയാണ് റോഡിലിട്ട് നരാധമന്മാർ. ആ റിപ്പോർട്ടർ പറഞ്ഞ ഇങ്ങനെയാണ്: നരാധമന്മാരായി നമ്മുടെ കേരളത്തിലെ മലയാളി പ്രബുദ്ധതയുള്ള സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നവരെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ ഈ കേരളത്തിലെ ചെറുപ്പക്കാരെ കുറിച്ച് പറയുവാനിടയായത്. എന്നെ കേൾക്കുന്ന വാത്സല്യ സ്നേഹിതരെ, അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി, അല്പനേരത്തെ ആഹ്ലാദത്തിന് വേണ്ടി നീറുന്ന ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഓളിയോടിക്കുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പകയും വൈരാഗ്യവും തീർക്കുവാൻ അല്പമല്പമായി മദ്യം സേവിച്ചു തുടങ്ങിയിട്ട് അതിൽ നിന്നും പുറത്ത് കടക്കുവാൻ കഴിയാതെ സിരകളിലേക്ക് ലഹരി മരുന്നുകൾ കുത്തിക്കയറ്റിയിട്ട് അതിന്റെ വാസ്മരികമായ ലഹരിക്കകത്ത് ത്രസിപ്പിക്കുന്ന അനുഭവത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ കൊരങ്ങന്മാരെ പോലെ ചാടി നടക്കുന്ന അനുഭവത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ മാറുന്നത് കാണുമ്പോ എങ്ങനെയാ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്? എങ്ങനെയാ ഞങ്ങളെ പോലുള്ള ചെറുപ്പക്കാർക്ക് വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് തെരുവോരങ്ങളിൽ ഇങ്ങനെ കടന്നു ചെന്ന് ഇങ്ങനെയുള്ള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കെതിരെ ഞങ്ങൾ സംസാരിക്കുവാൻ, ബോധവൽക്കരണം നടത്തുവാനായി ഇറങ്ങിയിരിക്കുന്നത്. വാത്സല്യ സ്നേഹിതരെ, ഞങ്ങൾ ഏതാണ്ട് 6 ജില്ലകൾക്കധികം പിന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ കടന്നു ചെല്ലുമ്പോ ഈ സന്ദേശങ്ങൾ പറഞ്ഞു കഴിയുമ്പോ എത്രയെത്ര ചെറുപ്പക്കാർ, എത്രയെത്ര കുടുംബനാഥന്മാരാണ് ഓടി ഞങ്ങളുടെ അടുക്കലേക്ക് വരുന്നത്. ആരോടും പറയാൻ കഴിയുന്നില്ല, ആരോടും പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിലെ പ്രശ്നങ്ങളാ, തകർന്ന കുടുംബങ്ങളാ, കുഞ്ഞുങ്ങൾ അനുസരിക്കുന്നില്ല, അവർ മദ്യത്തിന് അടിമയാണ്, അല്ലെങ്കിൽ ലഹരി പദാർത്ഥത്തിന് അടിമയാണ്, എന്തെല്ലാം എന്തെല്ലാം കണ്ണീർ കഥകളാണ് കേൾക്കുവാനായി കഴിയുന്നത്.
നോക്കിക്കേ, ഇവിടെ എത്ര കുടിയന്മാരാണ് മദ്യപിച്ചിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളത്? എത്ര മദ്യപാനികളുടെ വീടുകളാണ് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുവാനിടയായിട്ടുള്ളത്? എത്ര മദ്യപാനിയുടെ മക്കൾക്കാണ് അഭിമാനത്തോടെ റോഡിലിറങ്ങി നടക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്? പാമ്പിന്റെ മകനെന്നും മദ്യപാനിയുടെ മകനെന്നും റോഡിൽ കിടക്കുന്നവന്റെ മകനെന്നുമൊക്കെ അപമാനിക്കപ്പെട്ടിട്ടുള്ള എത്ര എത്ര സാഹചര്യങ്ങൾ എന്റെ കൂട്ടുകാർ, എന്റെ സുഹൃത്തുക്കൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ചോദിക്കട്ടെ, ഈ തകർച്ചയുടെയൊക്കെ ഉത്തരവാദിത്വം എവിടെയാ? ആർക്കാ തെറ്റുപറ്റിയത്? ഇത്രയധികം വിശേഷ ബുദ്ധിയുള്ള ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചു വിട്ട ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, മനോഹരമായ കുടുംബജീവിതം നയിപ്പാൻ, സമാധാന സുന്ദരസുരഭിലമായ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിപ്പാൻ ദൈവത്താൽ നയിക്കപ്പെട്ട നാം ഓരോരുത്തരും എവിടേക്കോ അല്പനേരത്തെ സന്തോഷ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാന്യ സ്നേഹിത, മനുഷ്യന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് കൊലപാതകത്തിന്റെയും ആത്മഹത്യയുടെയും ലഹരിയുടെയും വഴികളിലേക്ക് മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നു? ചോദിക്കട്ടെ, എവിടെയാ നമ്മുടെ കൂട്ടുകാർക്ക് പറ്റിപ്പോയ കുഴപ്പം? എവിടെയാ നമ്മുടെ അയലത്തെ ഗ്രഹനാഥന് പറ്റിപ്പോയ കുഴപ്പം? എവിടെയാ നമ്മുടെ മക്കൾക്ക് പറ്റിപ്പോയ പരാജയം? സമ്പത്തില്ലാഞ്ഞിട്ടല്ല, വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല. നമുക്ക് ഈ ഭൂമിയിൽ മനോഹരമായി ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാലഘട്ടം നമ്മുടെ കരങ്ങളിൽ തന്നിട്ടില്ല എന്നതുകൊണ്ടല്ല. എല്ലാ സാധ്യതകളുമുണ്ട്. വേഗതയിൽ പോകുവാൻ വാഹനങ്ങൾ, വിവരങ്ങൾ അറിയുവാൻ ടെലിവിഷനുകൾ, മൊബൈലുകൾ, വേഗതയിൽ വിദേശത്തുള്ളവരുമായി ബന്ധപ്പെടുവാൻ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, എത്രയെത്ര ടെലികോം കമ്പനികൾ വളരെ വില കുറച്ച് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ നമുക്ക് തന്നിരിക്കുന്നു. ഇത്രയെല്ലാം മനുഷ്യരുണ്ടായിട്ടും എന്തുകൊണ്ട് 50 രൂപയുടെയോ അല്ലെങ്കിൽ 1000 രൂപയുടെയോ മദ്യത്തിന്റെ മുമ്പിൽ അടിയറവ് വയ്ക്കുകയാ? മൃഗത്തെക്കാളും അധപ്പതിക്കുന്ന നിലയിലേക്ക് മനുഷ്യന്റെ ജീവിതം അധപ്പതിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് മലയാളി മനസ്സിനെ കണ്ണീരണിയിച്ച ചില വാർത്തകൾ നാം കണ്ടിട്ടുണ്ട്. ഒരു കൊച്ചു പെൺകുട്ടി ഒരു ലോഡ്ജിൽ നിന്നും കരഞ്ഞുകൊണ്ടിറങ്ങി, അലറിക്കരഞ്ഞുകൊണ്ടിറങ്ങി വരികയാ. അവിടെ കോളേജിൽ അവൾ ഒന്നാം സ്ഥാനത്ത് എത്തപ്പെട്ട ഒരു പെൺകുട്ടിയാ. ഒന്നാം റാങ്ക് വാങ്ങിയ ഒരു പെൺകുട്ടിയാ. നല്ല കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയാ. കാമുകനോട് കൂടെ ചേർന്ന് രസകരത്തിലായി MDMA പോലെയുള്ള രാസലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോ വാങ്ങുവാൻ പണമില്ലാതെ വന്നപ്പോ വിൽപ്പന തുടങ്ങി. വിൽപ്പന തുടങ്ങിയത് വലിയ ലെവലിലേക്ക് പോയപ്പോ പോലീസ് അവരെ പിടിച്ചു. അവിടെ അലമുറയിട്ട മുഖം നാം എല്ലാവരും ടിവിയിലും പത്രങ്ങളിലുമൊക്കെ കണ്ടവരാണ്.
ചോദിക്കട്ടെ, ഈ മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും കവലച്ചട്ടമ്പികളെയും തെരുവ് ഗുണ്ടകളെയും നമ്മുടെ വീടിന്റെ അകത്ത് തന്നെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ പകൽ മുഴുവൻ നാം അധ്വാനിക്കുന്ന പണം, പകൽ മുഴുവൻ ജോലിയെടുത്ത് ഈ ചൂടിനെ വകവയ്ക്കാതെ മഴയെ വകവയ്ക്കാതെ നാമൊക്കെ അധ്വാനിക്കുന്ന, വാഹനമോടിച്ച് നമുക്ക് ലഭിക്കുന്ന പണം എവിടെയൊക്കെയോ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാ. എവിടെയൊക്കെയോ മറ്റുള്ളവരുടെ കരങ്ങളിലേക്ക് ആവശ്യമില്ലാതെ എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാ. അപ്പോഴെല്ലാവരും പറയും, മനുഷ്യർ ഈ കുറ്റങ്ങൾക്ക് ശിക്ഷ കൊടുത്താൽ, കൊലപാതകം ചെയ്യുന്നവരെ തിരിച്ചു കൊന്നാൽ, മദ്യപിക്കുന്നവരെ അടികൊടുത്താൽ, ജയിലറയിൽ പിടിച്ചിട്ടാൽ അവനൊരു മാറ്റം വരും. അവന് ശിക്ഷ കൊടുത്താൽ അവനൊരു മാറ്റം വരും. അവൻ ചെയ്യുന്ന കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന നിയമം ഇവിടെ കൊണ്ടുവന്നാൽ ഇവനൊരു മാറ്റം വരും. എല്ലാവരും പറയാറുണ്ട്, നാമും ആത്മരോഷം കൊള്ളുമ്പോ ഈ വാർത്തകൾ, പീഡന വാർത്തകളൊക്കെ കേൾക്കുമ്പോ, കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ പീഡിപ്പിച്ച വാർത്തകളൊക്കെ കേൾക്കുമ്പോ നമ്മളും പറയാറുണ്ട്, അവന്റെ അവയവങ്ങൾ മുറിച്ചു കളഞ്ഞാൽ ഒരു മാറ്റം വരും. പക്ഷേ ദിവസം പ്രതി ദിവസം പ്രതി ഇത്രയെല്ലാം ശിക്ഷ കൊടുത്തിട്ട്, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഒരു വർഷമായി സ്നേഹിച്ച പെൺകുട്ടിയെ അവൾ വിവാഹത്തിന് സമ്മതിക്കാത്തതിന് പേരിൽ കൊന്നുകളഞ്ഞ് ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ ഇപ്രകാരമാ: 14 വർഷം കഴിയുമ്പോ എനിക്ക് 39 വയസ്സേ ആകത്തുള്ളൂ, അന്ന് ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും, നന്നായി ജീവിക്കും. വേറൊരു ചെറുപ്പക്കാരൻ ഞങ്ങൾ പാർക്കുന്ന നാട്ടിൽ അവൻ കൊലപാതകിയ വിചാരണ കോടതി വിചാരണയ്ക്കായി കൊണ്ടുവന്നപ്പോ അവന്റെ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ അവനോട് ദേഷ്യപ്പെട്ടപ്പോ തിരിച്ചു പറഞ്ഞത്, ഞാൻ ഇറങ്ങി വന്നാൽ നിന്നെയും ഞാൻ കൊല്ലുമെന്ന് അവൻ പറഞ്ഞത്. അപ്പോൾ കുറ്റങ്ങൾക്ക് ശിക്ഷ കൊടുത്തത് കൊണ്ട് മനുഷ്യന് മാറ്റം വരുന്നില്ല. കുറ്റങ്ങൾക്ക് ജയിലിൽ അടച്ചത് കൊണ്ട് മനുഷ്യന് ഒരു പരിപൂർണമായ മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പൊ എങ്ങനെയാ മാറ്റം വരിക? എങ്ങനെയാ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകുക? എങ്ങനെയാണ് ജീവിതത്തിൽ ഒരു മാറ്റം വരിക? ഈ തകർച്ചയിൽ നിന്ന്, ഈ ആസക്തികളിൽ നിന്ന്, ഈ സമൂഹത്തിന്റെ അധപ്പതനത്തിൽ നിന്ന് എങ്ങനെയാ മനുഷ്യന് ഒരു മാറ്റം വരിക? അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മനുഷ്യന് ഈ കുറ്റങ്ങൾക്കെല്ലാം ഒരു ശിക്ഷ കൊടുക്കേണ്ടത് അവന്റെ കുറ്റവാസനയ്ക്കാണ് അവന് ശിക്ഷ കൊടുക്കേണ്ടത്. കുറ്റമില്ലാത്ത മനുഷ്യരില്ല, കുറ്റമില്ലാത്തവർ കല്ലെറിയട്ടെ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു പഴകിയതാ. പക്ഷേ അവന്റെ കുറ്റവാസനയ്ക്ക് മരുന്ന് കൊടുക്കുവാൻ, ഒരു കുറ്റം ചെയ്യാനുള്ള വ്യഗ്രതയിൽ നിന്ന് അവനെ ഒന്ന് മാറ്റാൻ, എങ്ങനെയാണ് കഴിയുക? എവിടെന്നാ ഇവനിത് ചെയ്യാനുള്ള വാസനയുണ്ടാകുന്നത്? എങ്ങനെയാണ് പിന്നെയും പിന്നെയും തലയിൽ കൈവച്ച് ആണയിട്ടിട്ട് പോയിട്ടും പിന്നെയും മദ്യം കുടിക്കാനുള്ള ആഗ്രഹം തോന്നുന്നത്? എപ്പോഴാ ലഹരിയുടെ ആധിക്യത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്? മനുഷ്യന്റെ അകത്തളങ്ങളിൽ രൂഢമൂലമായിരിക്കുന്ന പാപമാണ് മനുഷ്യരെ ഇവയൊക്കെയും ചെയ്യുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാം കരുതുന്നത് പോലെ ഈ കാലഘട്ടത്തെ ഭരണകർത്താക്കളുടെ കുഴപ്പം കൊണ്ടല്ല, അല്ലെങ്കിൽ മുൻകാലഘട്ടത്തിലെ ഭരണകർത്താക്കളുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ തകർച്ച കൊണ്ടല്ല, നീതിന്യായ വ്യവസ്ഥിതികളുടെ തകർച്ച കൊണ്ടല്ല, ഇവിടെ കോടതികളില്ലാഞ്ഞിട്ടല്ല, നിയമവ്യവസ്ഥകൾ ഇല്ലാഞ്ഞിട്ടല്ല, പരസ്പര സ്നേഹവും സന്തോഷവും ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ മനുഷ്യന്റെ പാപം മനുഷ്യനെ പിന്നെയും പിന്നെയും ഈ തെറ്റുകളൊക്കെയും ചെയ്യുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പാപത്തിന് പരിഹാരം വരണം, മനുഷ്യന്റെ പാപത്തിന് മോചനം ലഭിക്കണം. എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ആത്യന്തികമായ പരിപൂർണമായ ഒരു പരിഹാരം ഉണ്ടാകപ്പെടുകയുള്ളൂ. എങ്ങനെ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം ലഭിക്കുവാൻ കഴിയും? ആ കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഇന്നേക്ക് 2000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് അവതരിക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് മനുഷ്യന്റെ പാപത്തിന് പരിപൂർണമായ മോചനം നൽകുവാനുള്ള ഏക പോംവഴി എന്ന് യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആരും നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നില്ല, ആർക്കും പാപമോചനമില്ല എന്ന് യേശു പറയാനിടയായി. വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി മനുഷ്യരെ രക്ഷിക്കുന്നു. ഇങ്ങനെ ബൈബിൾ വീണ്ടും പറയുന്നു, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം. അതേ വാത്സല്യ സ്നേഹിത, യേശു ഒരു മതത്തിന്റെയും സ്ഥാപകനായിരുന്നില്ല. യേശു ഒരു സംഘടനയുടെ വക്താവായിരുന്നില്ല. യേശു ഒരു വിപ്ലവകാരിയായിരുന്നില്ല. പലരും യേശുവിനെ ഒരു വിപ്ലവകാരിയായി ഉയർത്തിക്കാണിക്കാറുണ്ട്. ഞാൻ പറയട്ടെ, യേശു ഒരു വിപ്ലവകാരിയായിരുന്നില്ല, യേശു ഒരു വിമോചകനായിരുന്നു. എങ്ങനെയാണ് അവൻ വിമോചനം നടത്തിയത്? പാപമംഗലമായ ജീവിതം നയിച്ചിരുന്ന, പാപത്തിൽ അടിമത്തത്തിലായിരുന്ന, തെറ്റുകൾ ചെയ്യുവാൻ ഓടി വ്യഗ്രതപ്പെട്ടുകൊണ്ടിരുന്ന, കുറ്റവും കുറ്റവാസനയും കൊണ്ട് നിറഞ്ഞിരുന്ന ആളുകളെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്നേഹം കൊണ്ട് കീഴടക്കിയ വിമോചകനായിരുന്നു യേശു ക്രിസ്തു. അതേ സ്നേഹിത, ഒരു ജയിലും പൊളിച്ചല്ല യേശു വിമോചനം നടത്തിയത്. ഒരു അധികാര കസേര ഉറപ്പിച്ചുകൊണ്ടല്ല യേശു വിമോചനം നടത്തിയത്. ആരെയും കൊല്ലുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടല്ല യേശു വിമോചനം നടത്തിയത്. ആക്രമിക്കുവാൻ വാളെടുത്തു കൊടുത്തല്ല യേശു വിമോചനം നടത്തിയത്. അവൻ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉലക ചരിത്രത്തെ വല്ലാതെ സ്വാധീനിച്ചുകൊണ്ട്, വിപ്ലവകാരികളെ, നേതാക്കന്മാരെ, ലോകരാഷ്ട്രങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഭാഷയിലാണ് യേശു ലോകത്തെ കീഴ്പ്പെടുത്തുവാനിടയായത്. മാന്യ സ്നേഹിത, സ്നേഹിതന് വേണ്ടി ജീവൻ കൊടുക്കുന്നിടത്തോളം വലിയ സ്നേഹമില്ല എന്ന് സകലരും നമ്മെ പഠിപ്പിക്കുമ്പോ, ആരാ മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ കൊടുക്കുവാൻ തയ്യാറാകുന്നത്? ആരാണ് മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകാൻ തയ്യാറാകുന്നത്? അവരെന്റെ രക്തത്തിൽ ചവിട്ടിക്കയറി നേതാക്കന്മാരാകുവാൻ, ആ ലീഡേഴ്സ് ആകുവാൻ ആളുകൾ വ്യഗ്രതപ്പെടുമ്പോൾ സ്വന്തം രക്തം അവസാന തുള്ളി രക്തം വരെയും മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഊറ്റി നൽകി മനുഷ്യന്റെ പാപത്തിന് സമ്പൂർണ്ണവും സമഗ്രവുമായ മോചനം നൽകിക്കൊടുത്ത യേശു ഈ സന്ധ്യയിൽ താങ്കളെ സ്നേഹിക്കുകയാണ്. മാന്യമിത്രമേ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ അനേകർ വല്ലാതെ ബാധിക്കപ്പെട്ടവരായി ഇതുപോലെയുള്ള ലഹരിക്കും മറ്റ് സന്മാർഗിക പ്രവർത്തനങ്ങൾക്കൊക്കെ പെട്ടുപോയ ആളുകളുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിച്ച, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന് പുതിയ പ്രതീക്ഷകൾ തന്ന, ഞങ്ങളുടെയൊക്കെ ജീവ ദിശാബോധം തന്ന, ഞങ്ങളുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിച്ച് നല്ല മകൻ, നല്ല അപ്പൻ, നല്ല സഹോദരൻ, നമ്മുടെ രാഷ്ട്രത്തിന്റെ കെട്ടുപണിക്ക് കൊള്ളാകുന്ന നല്ല ചെറുപ്പക്കാരായിട്ടൊക്കെ മാറ്റിയത് യേശുവിന്റെ സ്നേഹമാണ്. ആ യേശു ഇന്ന് വൈകിട്ട് താങ്കളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ആരും സ്നേഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി, മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുന്നതിന് കരുതുന്നതിനും അപ്പുറമായി, നമ്മുടെ ജീവിതം അനുഭവിച്ചിട്ടില്ലാത്ത പോലെ സമാധാനം നൽകി, സന്തോഷം നൽകി, ആത്മഹത്യ പ്രവണതകളിൽ നിന്ന്, മദ്യപാന ആസക്തിയിൽ നിന്ന്, ജീവിതത്തിന്റെ തകർച്ചയിൽ നിന്ന് സന്തോഷത്തിന്റെ സമാധാനത്തിന്റെയും ജീവിതാനുഭവങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ഈ കർത്താവിന് താങ്കളെ സഹായിക്കുവാൻ കഴിയും. ആരേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കുന്നു, ആരേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്നുവോ, ആരേശുവിന് വേണ്ടി ജീവിതത്തെ കൊടുക്കുവാൻ തയ്യാറാകുന്നുവോ, അവരുടെ ജീവിതത്തിൽ നിശ്ചയമായും യേശു വസിക്കുകയും അവൻ ദൈവത്തിന്റെ മകനായി മാറ്റപ്പെടുകയും ചെയ്യും. ആകയാൽ ഈ കർത്താവിന്റെ സ്നേഹത്തിലേക്ക്, ഈ പ്രശ്നകലുഷിതമായ സാമൂഹിക അന്തരീക്ഷത്തിൽ നല്ലൊരു കേരളം കെട്ടിപ്പടുക്കുവാൻ, നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കുവാൻ, നമ്മുടെ ജീവിതം നിത്യജീവിതത്തിലേക്ക് ഒരുക്കപ്പെടുവാൻ, സമാധാനപൂർണ്ണമായ ഒരു ജീവിതം നയിപ്പാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സഹായിക്കട്ടെ. ഈ ദേശത്തെ വ്യാപാര സുഹൃത്തുക്കളെ, ഇവിടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും, ഇത് ഇത്രയും സമയം ക്ഷമയോടെ ഞങ്ങളെ ശ്രദ്ധിച്ച ഞങ്ങളുടെ വാത്സല്യ സ്നേഹിതരെ ദൈവം അനുഗ്രഹിക്കട്ടെ, സമാധാനിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.